അറിഞ്ഞ വിശേഷം
എന്താ
സകലതും ഇപ്പൊ തമ്മിൽ തല്ലി തല ധരിച്ച് വീഴൂല്ലോ എന്റെ ഭഗവതി.
ഇവിടെ ഇപ്പൊ നിങ്ങൾ വിളിച്ച ഒരാൾ നിരീക്ഷകൻ പറഞ്ഞ വിളിച്ചത്, പക്ഷെ നിരീക്ഷകനല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നത് BJP ആണ്.
തന്നക്കി നോക്കിയിട്ടുണ്ടാ ചൊവ്വ അറിയാൻ.
അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഒരു പോസ്റ്റ് ഞാൻ വായിക്കാം. ഇവിടെ അദ്ദേഹം ഇപ്പം സോഷ്യൽ മീഡിയയിൽ ഇന്റർവെൻഷനെ കുറിച്ചുള്ള ക്ലാസ് എടുക്കുകയാണല്ലോ. എത്തിക്കൽ എങ്ങനെയാണ് മൊറാലിറ്റി എന്ന് പഠിപ്പിക്കുകയല്ലേ?
നിന്റെ തലച്ചോറ് ഞങ്ങൾ എടുക്കും.
ഇല്ലാത്തവർക്ക് ഞാൻ അതും കൊടുക്കും.
ഞാൻ വായിക്കാം. വെണ്ണില ചക്കരക്കിണ്ണം കരമന കായലിൽ വീണ് കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ.
വയലാർ എഴുതുമോ ഇതുപോലെ?
ഈവനിങ് തള്ളു കഴിഞ്ഞ് മരപ്പൊട്ടൻ പോകുന്നേരം മഞ്ഞണി സ്വർണം കൊണ്ടൊരു ലോക്കർ ഒരുക്കാൻ വാ. ഇതാരെ കുറിച്ചാ പറഞ്ഞത്?
ആ, ഇപ്പൊ പറഞ്ഞപ്പോ മനസ്സിലായി.
ഈ പൊട്ടനെ മനസ്സിലായി, എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടനെ മനസ്സിലായിട്ടില്ല.
ഇനി രണ്ടാമത്തെ ഒരു ദൃശ്യം കാണിക്കാൻ എനിക്ക് അനുവാദം തരണം.
വേറിട്ട കാഴ്ചയോ? ഇനിയിപ്പോ കുളിസീലെങ്ങാനും ആണോ?
ഇതൊരു ഫോട്ടോയാണ്. ഇതാരെ കുറിച്ച് ഇത് കണ്ടോ? ഇതിലൊരു പട്ടിയുടെ ഫോട്ടോയാണ് ഇട്ടിരിക്കുന്നത്.
ഇയാൾക്കൊരു ഷേക്ക് ഹാൻഡ് കൊടുക്കും. നമ്മളൊക്കെ മനുഷ്യരല്ലേ, പട്ടിയുടെ ബുദ്ധിയെങ്കിലും കാണിക്കണ്ടേ?
ആർക്കെതിരെ അപ്പോ ഒന്ന് അവനവൻ ആദ്യം നന്നാവണം.
ഫുൾ വിൻഡോയിൽ എടുത്താൽ കാണാം.
അവനവൻ ആദ്യം നന്നായതിനു ശേഷം
താങ്കൾ രണ്ടാമത് കാണിച്ച മനസ്സിലായില്ല ശ്രീ ഷംസീർ?
സോഷ്യൽ സ്പേസിനകത്ത് ഇരിക്കുന്നവരുടെ ഒന്നും ഉത്തരവാദിത്വം ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ പറ്റുന്നില്ല CPM. ചിത്രം ഒരു പട്ടിയുടെ ചിത്രമാണ്. സന്ദീപാനന്ദഗിരി ആക്ഷേപിച്ചുകൊണ്ട് ഇവിടെ നിങ്ങൾ നിരീക്ഷകനായി കൊണ്ടുവന്നിരുത്തിച്ച വ്യക്തിയിട്ട പോസ്റ്റാണ്.
എന്താ ചിരിക്കുന്നത്?
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടായി.
ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു.
അതെ, അതാ എനിക്ക് ചിരി വന്നത്.
ഞാൻ പറയാം. ഒന്നാമത്തെ കാര്യം, വളരെ വ്യക്തമായിട്ട് ഞാൻ ആരെയെങ്കിലും വിമർശിക്കുന്നുണ്ട് എങ്കിൽ വളരെ നിശിതമായി വിമർശിക്കുന്നയാളാണ്. മുഖ്യമന്ത്രിയെയാണെങ്കിലും മറ്റാരെ പറ്റി അദ്ദേഹം പറയുന്ന സന്ദീപാനന്ദഗിരിയെ പറ്റിയാണെങ്കിലും വിമർശനാത്മകമായിട്ടുള്ള പോസ്റ്റ് വളരെ കൃത്യമായി പേര് സഹിതം ഇട്ടിട്ടുള്ളതാണ്.
അത് ഞാൻ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ എന്നെ പഠിപ്പിക്കും.
ശ്രീ ഇവിടെ ആദർശം പറയുന്ന ശ്രീ ഷംസീർ കൊറോണ വൈറസിന് മ്യൂട്ടേഷൻ സംഭവിച്ചതാണ് KM Shaji എന്ന് പറഞ്ഞതോ?
അല്ല, നിങ്ങളെ ക്ലാസ് എടുക്കുന്ന പ്രൊഫസറല്ലേ? സോഷ്യൽ മീഡിയയിൽ മാന്യത പഠിപ്പിക്കുന്ന പ്രൊഫസറല്ലേ?
ഉണ്ടാകേണ്ടത്.
ശരിയായിട്ട് അടുപ്പിലൊന്ന് ഊതാൻ അറിയോ നിനക്ക്? എന്താണ് നിന്റെ യോഗ്യത? പാടുവിട്ടിക്കഴുതേ.
ആ പ്രൊഫസറല്ലേ നിങ്ങൾ?
ഞാൻ പറയുന്നത് കേൾക്കൂ, കോപിക്കാതെ.
അല്ല, നിങ്ങൾ പ്രൊഫസറല്ലേ?
കോപിക്കാതെ.
ഇനി ഇവിടെ കിടന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കിയാലുണ്ടല്ലോ എന്റെ സ്വഭാവം അറിയാലോ.
എനിക്ക് പറയേണ്ടതുണ്ട്. ഇനി പറയാനുള്ള പറയാം.
ഞാനിവിടെ എഴുതിയിരിക്കുന്നത്.
ഇനി അടുത്തത് ഗോലി മാറോ സാലോങ്കോ. ആരാ പറഞ്ഞത്? അനുരാഗ് താക്കൂർ.
എടാ, അവന്റെ പഴംപുരാണം ഒന്നും നമ്മക്കറിയേണ്ട കാര്യമില്ല.
അയ്യപ്പദാസ് എന്താണ്
ഗോലി മാറോ സാലോങ്കോ എന്ന് പറഞ്ഞ ആരാ പറഞ്ഞത്?
അല്ല, ഒരു സെക്കൻഡ്, ഞാൻ പറയട്ടെ. ശ്രീ ഷംസീർ, ശ്രീ ശ്രീജിത്ത്, ഒരു സെക്കൻഡ്.
അനുരാഗ് താക്കൂർ ഏതാ പാർട്ടി?
മനുഷ്യനായ സ്വൈര്യമാണ് ആവശ്യം. ആ സ്വൈര്യം നിങ്ങൾ തരുന്നില്ലെങ്കിലോ
ഞാൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. ഒരാളിനെ പറ്റി കൃത്യമായിട്ട് വിമർശിക്കുന്നുണ്ട് എങ്കിൽ ഉത്തമ ബോധ്യത്തോടുകൂടി കൃത്യമായി ആളിന്റെ പേര് ഉപയോഗിച്ചിട്ടാണ് ഞാൻ പറയുക.
മനസ്സിലായോ? ഇല്ല. ആ, അതാണ് ജനറേഷൻ ഗ്യാപ്പ്.
ഞാൻ എഴുതുന്നതിനാണ് ഞാൻ ഉത്തരവാദി, താങ്കൾ മനസ്സിലാക്കുന്നതിനല്ല.
കിട്ടി.
ഞാനിവിടെ പറഞ്ഞിരിക്കുന്ന പേര് ചാമി സുഡുവാനന്ദ കിരി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
താങ്കൾക്ക് ഓസ്ട്രേലിയയിൽ രണ്ട് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു അല്ലെങ്കിൽ ശാരീരികമായി ആക്രമിച്ചിരിക്കുന്ന സ്വാമി ആനന്ദഗിരിയെ പറ്റി എന്താണ് തോന്നാത്തത്?
ഏതായാലും വലിയ മാനക്കേട്.
എന്താണ് അദ്ദേഹവുമായിട്ടാണ് ഈ പോസ്റ്റിന് ബന്ധമെന്ന് താങ്കൾക്ക് തോന്നാത്തതിന്റെ കാരണം എന്താണ്?
രണ്ടാമത്തേതോ?
അദ്ദേഹത്തിനെ യോഗ ഗുരുവായിട്ടുള്ള അദ്ദേഹത്തിനെ ഇങ്ങോട്ട് ബെയിലിൽ ഇറക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിനെ പറ്റിയാണ് ഈ പോസ്റ്റ് എന്ന് താങ്കൾ ചിന്തിക്കാതിരുന്നത് എന്താണ്?
രണ്ടാമത്തേതോ?
ആണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ താങ്കൾക്ക് അറിയാവുന്ന ഒരാളിനെ വെച്ച് മാത്രം താങ്കൾ ഇതിനെ വായിക്കുന്നു.
ഇനിയിപ്പോ നാട്ടുകാരുടെ മുഖത്ത് ഞങ്ങൾ എങ്ങനെ നോക്കും?
രണ്ടാമത്തേത് ഒരു പാരഡിയാണ്. ഒരു ഗായകൻ തന്നെ, ഒരു പിന്നണി ഗായകൻ തന്നെ പാടി അതിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നു. താങ്കൾ പറയുന്നത് മുഖ്യമന്ത്രിയാണെന്ന്.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ.
അതെന്താണ് ഈ 6 മണി തള്ളും മരപ്പൊട്ടനെന്നും പറഞ്ഞു കഴിഞ്ഞാൽ അത് മുഖ്യമന്ത്രിയാകും?
ഇത് വല്ല എടങ്ങേറായല്ല.
അതിൽ താങ്കൾ ചക്കരക്കിണ്ണമെന്ന് പറഞ്ഞു, അത് മുഖ്യമന്ത്രിയാണ്.
ഇവിടെ അദ്ദേഹത്തിന് വിമർശിക്കാൻ അവകാശമില്ല. പാരഡി ചെയ്ത ഇയാളാരാ? VD Rajappan.
നിന്റെ ഈ തൊട്ടിത്തരം കണ്ടിട്ട് എനിക്കങ്ങോട്ട് സഹിക്കാൻ പറ്റണല്ലോ.
ഡിബേറ്റ് ടോപ്പിക്കിനോട് പൂർണ്ണമായി നീതി പുലർത്തിക്കൊണ്ട് പറയുന്നു, ഞങ്ങളുടെ പാർട്ടി സൈബർ സ്പേസിനകത്ത് നടക്കുന്ന ഇത്തരം പ്രവണതകളെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂ.
മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് കറുപ്പ് വസ്ത്രം ധരിക്കുന്നതിനെ പറ്റി പറഞ്ഞു. അല്ലെങ്കിൽ LDF പലപ്പോഴും ഈ കറുപ്പ് നിറത്തിനെ ഒരു പ്രതിഷേധ സൂചകമായിട്ട് ഉപയോഗിക്കുന്നതിനെ പറ്റി പറഞ്ഞു.
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ല.
ഇവിടെ കാണുന്നത് എന്താണ്? ഞങ്ങളിട്ടാൽ ബർമുഡ, നിങ്ങളിട്ടാൽ വള്ളിക്കളസം എന്ന രീതിയിലുള്ള ആറ്റിറ്റ്യൂഡാണ്.
സ്വബോധമുള്ളവരായിരുന്നെങ്കിൽ പറഞ്ഞു നിൽക്കാമായിരുന്നു. ഇത് മുഴുവൻ വട്ടന്മാരല്ലേ.
കരുതൽ തടങ്കൽ, കറുപ്പ് കൊടി വീശുന്നതിന് സാധ്യതയുണ്ട് എന്ന് കാണുന്ന രാഷ്ട്രീയ പ്രവർത്തകരെ മുഴുവൻ കരുതൽ തടങ്കലിൽ വെക്കുകയാണ്.
വെറുതെ അല്ല ആളുകൾ നക്സലൈറ്റ് ആയി പോകുന്നത്.
ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നമുണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രതിഷേധ മാർഗമല്ല കരിങ്കൊടി വീശുക എന്ന് പറയുന്നത്. അത് സമാധാനപരമായിട്ടുള്ള ഒരു മാർഗമാണ്. അതിൽ ആക്രമിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം തന്നെ
പക്ഷേ വിവരമില്ലാത്തവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
എനിക്ക് വിവരമുണ്ട്
എന്ന് മറ്റുള്ളവർക്കൂടെ തോന്നണ്ടേ.
മന്ത്രി പോകുക അല്ലെങ്കിൽ മുഖ്യമന്ത്രി പോകുന്ന സമയത്ത് വഴിയിൽ നിന്നുകൊണ്ടാണ് അവർ ആ കരിങ്കൊടി കാണിക്കുന്നത്. അത് യൂണിവേഴ്സലി അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു പ്രതിഷേധ മാർഗമാണ്.
എത്ര പാടിയിട്ടും ഒരു പ്രയോജനവുമില്ല ചേട്ടാ.
തന്നെയുമല്ല, ഒരു 10 വർഷം മുൻപ് 2013 സോളാർ പ്രശ്നമുണ്ടാകുന്ന സമയത്ത് കരിങ്കൊടി വീശിയാൽ എന്താണ് കുഴപ്പം എന്ന് ചോദിച്ച് പ്രസംഗിച്ചത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെയാണ്.
കൊള്ളാം. നുണയാണ് നുണ.
കള്ളത്തരം പറയരുത്.
നമ്മുടെ നാട്ടിലുള്ള ഉത്തരവാദിത്തപ്പെട്ട മാധ്യമങ്ങളെല്ലാം മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് ലൈവായിട്ട് ദൃശ്യങ്ങൾ കാണിച്ചിരുന്നു.
ഓ തൊലഞ്ഞു.
ഈ പ്രവേശന ദ്വാരത്തിൽ നിൽക്കുന്ന പോലീസുകാരൻ അവിടേക്ക് വരുന്ന ആൾക്കാരുടെ മാസ്കിന്റെ നിറം നോക്കിക്കൊണ്ട് കറുപ്പ് നിറമുള്ള മാസ്ക് ഉള്ള ധരിച്ചിരിക്കുന്ന ആൾക്കാരോട് അത് മാറ്റാൻ പറയുകയും
എനിക്കൊന്ന് പരിശോധിക്കണം.
അത് കഴിഞ്ഞ് എനിക്കും
പകരം നീലയും മഞ്ഞയും നിറത്തിലുള്ള മാസ്ക് കൊടുക്കുകയും ചെയ്തത് നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്.
ലോകത്തെവിടെയെങ്കിലും കേട്ടുണ്ടോ?
അപ്പൊ എന്താണ് ഇവിടെ ഏതെങ്കിലും ആരോഗ്യ പ്രവർത്തകർ ഇവിടെ പറഞ്ഞു കറുപ്പ് നിറത്തിലുള്ള മാസ്കിന് കൊറോണയെ പ്രതിരോധിക്കുന്നതിന് പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് മറ്റു നിറത്തിലുള്ള മാസ്ക് ധരിക്കണം എന്ന് പറഞ്ഞതിന്റെ പേരിലാണോ പോലീസ് അത് ചെയ്തത്?
ഇതെന്നാ പറ്റിയേ?
കഴപ്പ്.
അല്ല, ആ സംഘാടക സമിതി പോലീസിനോട് അവിടെ ആവശ്യപ്പെട്ടോ, അതാ നോക്കൂ ഇവിടെയൊക്കെ കറുപ്പ് നിറം ഇവിടെ ബാൻഡാണ്, അതുകൊണ്ട് പോലീസ് അത് ചെയ്യണമെന്ന്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നടക്കുന്ന വിഭാഗമാണോ പോലീസ്?
പോലീസുകാരനാണെന്ന് വിചാരിച്ച് എന്ത് തെമ്മാടിത്തരം കാണിക്കാം.
അല്ല. അപ്പൊ തീർച്ചയായിട്ടും ഈ തീരുമാനങ്ങൾ എടുക്കുന്നത് ആരാണ് എന്നുള്ളത് വ്യക്തമാണ്.
ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്ന് ചെയ്ത പ്ലാനല്ലേ ഇത്.
അപ്പൊ കറുപ്പിനോട് ഈ വിരോധം മുഴുവൻ കാണിച്ചതിന് ശേഷം മുഖ്യമന്ത്രിയുടെ വാഹനം കറുപ്പാണല്ലോ, അദ്ദേഹത്തിന്റെ മരുമകൻ ധരിക്കുന്നത് കറുപ്പാണല്ലോ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് എന്ത് ന്യായമാണുള്ളത്?
ഇവനെയൊക്കെ വള്ളിച്ചൂടിൽ അടിക്കാൻ ഇവിടെ ആളില്ലാഞ്ഞിട്ടാ.
ഞാൻ വളരെ വേഗത്തിൽ പറയാം. ഞാൻ ഈ ചർച്ചയിൽ ആരെയും വ്യക്തിപരമായി ഇകഴ്ത്തുന്നതിന് വേണ്ടി ഒരു ശ്രമവും ഞാൻ നടത്തിയിട്ടില്ല.
എന്നാ പാക്കറ മനസ്സുക്കുള്ള സിരിച്ച.
രണ്ടാമത്തെ കാര്യം, സ്വന്തം രാഷ്ട്രീയം മറച്ചു വെച്ച് രാഷ്ട്രീയ നിരീക്ഷണമായതുകൊണ്ട് ആ രാഷ്ട്രീയം ഇല്ല എന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
മറ്റൊരു കാര്യം, ഇവിടെ രാഹുൽ പറയുമ്പോ ഈ ഏതോ IAS
എന്നാലും ചോദ്യത്തിന് മറുപടി പറയില്ല അല്ലേ?
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ?
എന്നുള്ള നിലയിലേക്ക്
രാഷ്ട്രീയം അറിഞ്ഞതിന് ശേഷമേ ചോദ്യത്തിന് മറുപടി പറയുള്ളൂ ശ്രീ സമ്പത്ത്.
പിന്നെ
അല്ല, എന്റെ ചോദ്യത്തിന് മറുപടി പറയാതെ വ്യക്തിപരമായി
അല്ല, എന്നെ സംസാരിക്കാനും അനുവദിക്കില്ല. ഇത് RSSന്റെ ശാഖയിൽ അവിടെ നിന്ന് പഠിപ്പിച്ചു വിട്ടതുകൊണ്ട് ഷീത്തിനുണ്ടായിട്ടുള്ള ഒരു കുഴപ്പമെന്നത് ഷീത്തിനെ പറ്റിയാണ് പറയുന്നതെന്ന് ധരിച്ച് ഷീത്ത് ഞാൻ അറിയുന്ന തൊപ്പിക്കെല്ലാം തല കൊണ്ടുവന്ന് അങ്ങനെ ഒന്നും കൊണ്ടുവന്ന് തല കൊണ്ടുവന്ന് വെക്കണ്ട.
കേട്ട് കേട്ട് ഞാൻ കുറച്ചെങ്കിലും ബുദ്ധി വേണം.
അല്ല, അങ്ങനെ
RSSന്റെ ശാഖയിൽ ഞാൻ പോയിട്ടുണ്ടെന്ന് തെളിയിക്കാനുള്ള ചങ്കൂറ്റം ശ്രീ കെ അനിരുദ്ധന്റെ മകനാണെങ്കിൽ കാണിക്കൂ. അങ്ങനെയാണെങ്കിൽ താങ്കളുടെ വീട്ടിൽ വന്ന് ശിഷ്ടകാലം ഞാൻ സൗജന്യമായിട്ടുള്ള ജോലി ചെയ്യാം, സൗജന്യ സേവനം.
എന്തൊക്കെയാണ് പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലായില്ല.
പാവി ചെല്ലുന്നിടം പാതാളം, അത്ര തന്നെ.
തെളിയിക്കൂ, വെല്ലുവിളിയാണ്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
എനിക്ക് സൗജന്യ സേവനം അല്ല, എന്നെ വർത്തമാനം പറയാൻ പോലും സമ്മതിക്കാതെ അത് പ്രൊവോക്ക് ചെയ്യാം എന്നാണ് ധരിക്കുന്നത്.
അല്ല, തെളിയിക്കൂ. താങ്കൾ കേരള സംസ്ഥാനത്തിന് വേണ്ടി എനിക്ക് ക്യാബിനറ്റ് റാങ്ക് വേണ്ട.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
അല്ല ഹാഷ്മി, വ്യക്തിപരമായിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ ശാഖ RSS ഒന്നും പറഞ്ഞിട്ട് പോകുന്നത് കേൾക്കാൻ പറ്റില്ല.
എന്നെ ഒരു ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത് ആ ചുമതല ഞാൻ ചെയ്യുന്നെന്നുള്ളത്.
അല്ല, അതിന് മറുപടി
സൂക്ഷിച്ച് സംസാരിക്കണം, സൂക്ഷിച്ച് സംസാരിച്ചില്ലെങ്കിൽ തനിക്ക് വരും. നീ
അതിന് മറുപടി പറയണം.
ഞാൻ ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായി പറഞ്ഞു. ഞാൻ ഒരു കാര്യം മാത്രമേ വായിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
എങ്കിൽ തെളിയിക്കാനാണ് ഞാനും പറയുന്നത്.
അത്
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.